Hi, hello dear students, welcome back to Future Plus Academy.
ഇനി 6 മാസം കൊണ്ട് SSLC, +2 കൂടാതെ ഇന്ത്യയിലെ ഏറ്റവും മികച്ച യൂണിവേഴ്സിറ്റികളിൽ നിന്നും UG, PG എന്നീ കോഴ്സുകൾ ചെയ്യാം. കേരളത്തിലെ ആദ്യത്തെ ഡിസ്റ്റന്റ് ലേണിംഗ് ആപ്പായ ഫ്യൂച്ചർ പ്ലസ് അക്കാഡമിക്കൊപ്പം.
Sreenarayana Guru open യൂണിവേഴ്സിറ്റിയുടെ 2025-26 അധ്യയന വർഷത്തിലേക്കുള്ള അഡ്മിഷൻ ആരംഭിച്ചിട്ടുണ്ട്. ജൂലൈ ഫസ്റ്റ് വീക്കാണ് അവർ അവരുടെ അഡ്മിഷൻ സ്റ്റാർട്ട് ചെയ്തിട്ടുള്ളത്. അപ്പം ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ളവരൊക്കെ പെട്ടെന്ന് തന്നെ ജോയിൻ ചെയ്തോളൂ കേട്ടോ. അപ്പം ഫ്യൂച്ചർ പ്ലസ് അക്കാദമിയുടെ ഈ ഒരു യൂട്യൂബ് ചാനലിൽ നമ്മൾ കുറച്ച് ദിവസങ്ങളിലായിട്ട് ശ്രീനാരായണ ഗുരു ഓപ്പൺ യൂണിവേഴ്സിറ്റിയുടെ ഓരോ കോഴ്സിനെ കുറിച്ചും ഒരു ഡീറ്റെയിൽഡ് അനാലിസിസ് വീഡിയോ നമ്മൾ ചെയ്യുന്നുണ്ട്. അത് സ്റ്റുഡൻസിന് വളരെയധികം ഹെൽപ്ഫുൾ ആയി എന്നറിയാൻ കഴിഞ്ഞതിൽ വളരെയധികം സന്തോഷം. ഒരുപാട് സ്റ്റുഡൻസ് അവർ ആഗ്രഹിക്കുന്ന കോഴ്സിനെ കുറിച്ച് ഡീറ്റെയിൽഡ് ആയിട്ട് അറിയാൻ കഴിഞ്ഞു എന്നുള്ളത് പറഞ്ഞ് നമുക്ക് പേഴ്സണലായിട്ടും കമന്റ് സെക്ഷനിലൊക്കെ മെസ്സേജ് അയച്ചിട്ടുണ്ടായിരുന്നു. അത് നമ്മളെ സംബന്ധിച്ച് വലിയൊരു കാര്യമാണ്. സോ നമ്മൾ ആക്ച്വലി ഉദ്ദേശിച്ചതും അത് തന്നെയാണ്, കുട്ടികളിലേക്ക് ഒരു അവയർനെസ് എത്തിക്കുക എന്നുള്ളത് തന്നെയാണ്. സോ 2021 മുതൽ ആരംഭിച്ചിട്ടുള്ള ഒരു സർവകലാശാലയാണിത്. ഏകദേശം 4 വർഷം ഇങ്ങോട്ട് പിന്നിടുമ്പോഴും ഒരുപാട് നല്ല നല്ല മാറ്റങ്ങളും അതുപോലെ തന്നെ ഏറ്റവും അത്യാധുനിക സൗകര്യത്തോടു കൂടി കുട്ടികൾക്ക് വിദ്യാഭ്യാസം നൽകുന്ന കേരളത്തിന്റെ സ്വന്തം ഒരു ഓപ്പൺ യൂണിവേഴ്സിറ്റി ആയിട്ട് ശ്രീനാരായണ ഗുരു openuniversity ഇതിനോടകം മാറിക്കഴിഞ്ഞു. ലക്ഷക്കണക്കിന് വിദ്യാർത്ഥികൾ ഇവിടെ പഠിക്കുന്നുണ്ട്. ഒരുപാട് UG PG കോഴ്സുകൾ അവർ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. ഈ വർഷം തന്നെ പുതിയ കോഴ്സുകളോട് കൂടിയാണ് അവർ വന്നിട്ടുള്ളത്. അപ്പൊ നമ്മൾ ഇന്ന് ചെയ്യാൻ പോകുന്നത് ഒരുപാട് കുട്ടികൾ എടുക്കുന്നതും അതുപോലെ തന്നെ ഇപ്പൊ കുറച്ച് ഡിമാൻഡിങ് ആയിട്ടുള്ള പല കോഴ്സുകളും യൂണിവേഴ്സിറ്റിയിൽ വന്നിട്ടുണ്ട്. അപ്പൊ അത്തരത്തിലുള്ള ഒരു കോഴ്സിനെ കുറിച്ചാണ്. നമുക്കറിയാം, സൈറ്റിൽ നമുക്ക് എല്ലാ കോഴ്സിനെ കുറിച്ചുള്ള ഡീറ്റെയിൽസ് കംപ്ലീറ്റ് ആയിട്ടും അവൈലബിൾ ആണ്. അപ്പൊ UG ആണെങ്കിലും PG ആണെങ്കിലും പ്രത്യേകം അവരുടെ സൈറ്റിൽ അവർ മെൻഷൻ ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഡിപ്ലോമ കോഴ്സുകൾ, സർട്ടിഫിക്കറ്റ് കോഴ്സുകൾ എല്ലാം അവൈലബിൾ ആണ്. അപ്പൊ ഇതിൽ ഇന്ന് നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് BA Hindi എന്നുള്ള പ്രോഗ്രാമിനെ കുറിച്ചാണ്. സോ BA ഹിന്ദിയെ കുറിച്ച് പറയുന്ന സമയത്ത് നമ്മൾ ഇംഗ്ലീഷ് ലിറ്ററേച്ചർ എടുക്കുന്ന പോലെ തന്നെ ഹിന്ദി പഠിക്കുന്ന ഒരുപാട് കുട്ടികളെയും നമുക്കറിയാം. ഹിന്ദി എടുത്ത് പഠിക്കും, അല്ലെങ്കിൽ ഹിന്ദിയുടെ അതിന് കഴിഞ്ഞ് ഹിന്ദി പോസ്റ്റ് ഗ്രാജുവേഷന് പോകുന്നു, BEd പോകുന്നൊക്കെ ഒരുപാട് കുട്ടികളുണ്ട്. അപ്പം ആ ഒരു രാഷ്ട്രഭാഷയോടുള്ള ഒരു താല്പര്യമുണ്ട് പല സ്റ്റുഡൻസിനും. പിന്നെ അതുപോലെ തന്നെ ആ ഒരു ഭാഷയോടുള്ള താല്പര്യം കൊണ്ട് പലരും അതിന്റെ ഡിഗ്രിയും PG ഒക്കെ എടുത്ത് പഠിക്കാറുണ്ട്. സോ ഇന്ന് നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്ന ആ ഒരു പ്രോഗ്രാമിനെ കുറിച്ചാണ്. അപ്പൊ ശ്രീനാരായണ ഗുരു ഓപ്പൺ യൂണിവേഴ്സിറ്റിയിൽ ബാച്ചിലർ ഓഫ് ഹിന്ദി എന്ന് പറഞ്ഞിട്ടുള്ള പ്രോഗ്രാം ഏകദേശം അതിന്റെ ഒരു പർട്ടിക്കുലർ ഡ്യൂറേഷൻ എന്ന് പറയുന്നത് 3 വർഷം തന്നെയാണ്. 6 സെമസ്റ്ററുകളിലായിട്ടാണ്. അത് ഓണേഴ്സ് ബിരുദത്തിലേക്ക് മാറ്റിയിട്ടില്ല. അതുപോലെ തന്നെ ഏറ്റവും മിനിമം ആയിട്ടുള്ള ക്വാളിഫിക്കേഷൻ എന്താണ്, എലിജിബിലിറ്റി എന്നുള്ളത് വളരെതാണ്. +2 ഓർ ഈക്വലന്റ് എന്നുള്ളതാണ് പറയുന്നത് BA Hindi എടുക്കാൻ വേണ്ടിയിട്ട്. അപ്പൊ നമ്മൾ അതിന്റെ കാലാവധിയും അതുപോലെ തന്നെ നമ്മൾ ക്വാളിഫിക്കേഷനും പറഞ്ഞു. ഇനി നമുക്ക് ഡീറ്റെയിൽഡ് ആയിട്ട് ഡിസ്കസ് ചെയ്യുന്നത് അതിന്റെ കരിക്കുലമാണ്. കരിക്കുലം എന്ന് പറയുന്ന സമയത്ത് സിലബസ് ആണ്. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, ശ്രീനാരായണ openuniversity യിൽ സെമസ്റ്റർ വൈസ് ആയിട്ടാണ് പരീക്ഷയും അസൈൻമെന്റും കാര്യങ്ങളൊക്കെ നടക്കുന്നത്. അതുകൊണ്ട് തന്നെ സെമസ്റ്റർ വൈസ് ആയിട്ടായിരിക്കും നിങ്ങൾക്ക് പരീക്ഷകളൊക്കെ വരിക. അപ്പൊ അതുകൊണ്ട് ഇവിടെ കൊടുത്തിട്ടുള്ള കരിക്കുലവും സെമസ്റ്റർ വൈസ് ആയിട്ട് തന്നെ കൊടുത്തിട്ടുള്ളത്. S1 എന്ന് പറഞ്ഞിട്ടുള്ളത് ഫസ്റ്റ് നിങ്ങൾ പഠിക്കുന്നത് ഹിന്ദി സാഹിത്യക ഇതിഹാസ് ആദികാൽ സേ റീത് കൽ തക് എന്ന് പറഞ്ഞിട്ട്, രീതികാൽ തക് എന്ന് പറഞ്ഞിട്ടുള്ള ഒരു പേപ്പറാണ്. ഒരു കോർ പേപ്പറാണ് ഹിന്ദിയുടെ. പിന്നെ പഠിക്കുന്നത് Reading and Writing in English, Introduction to Mass Communication, Environmental Studies എന്ന് പറഞ്ഞിട്ടുള്ള പേപ്പർ. ഇതാണ് നമ്മൾ ഹിന്ദി BA ഹിന്ദിയുടെ ഫസ്റ്റ് സെമസ്റ്ററിൽ പഠിക്കുന്നത്. സെക്കൻഡ് സെമസ്റ്ററിൽ നിങ്ങൾ പഠിക്കുന്നത് ഹിന്ദി സാഹിത്യ ഇതിഹാസ് 1942 തക്, അതുപോലെ തന്നെ സാൻസ്ക്രിറ്റ് പഠിക്കുന്നുണ്ട്, സംസ്കൃത ഭാഷാ പരിചയ. പിന്നെ നിങ്ങൾ ഏതെങ്കിലും ഒരു കോഴ്സാണ് പഠിക്കുന്നത്, അതായത് ഏതെങ്കിലും ഒരു ആൻസിലറി കോഴ്സ് ആണ് നിങ്ങൾ പഠിക്കുന്നത്, ലാംഗ്വേജ് പേപ്പർ. പിന്നെ അത് കഴിഞ്ഞ് S3-യിലാണ് നിങ്ങൾ ഹിന്ദി സാഹിത്യ ഇതിഹാസ് 1914 കെ ബാദ്, അതായത് ആ ഒരു പീരീഡിന്റെ മുന്നേയും ശേഷവും എന്നുള്ളത് പഠിക്കുന്നുണ്ട്. പിന്നെ Literature and the Contemporary World, Humanism and Logic, Newspaper and Editing, പിന്നെ SCC അങ്ങനെ ഒരു കോഴ്സും കൂടി പഠിക്കുന്നുണ്ട്. ഓക്കെ, പിന്നെ ഏതെങ്കിലും ഒരു ലാംഗ്വേജ് പേപ്പർ നമ്മളോട് എടുക്കാൻ പറയുന്നുണ്ട്. ഇത് കഴിഞ്ഞ് S3 കഴിഞ്ഞ് S4-ഉം കഴിഞ്ഞ് S5-ലേക്ക് വരുന്ന സമയത്ത് അവസാന വർഷം നിങ്ങൾ ഈ പറഞ്ഞ പോലെ തന്നെ ഏതെങ്കിലും ഒരു ഓപ്ഷൻസ് ലാംഗ്വേജ് പേപ്പർ സെലക്ട് ചെയ്യുക. പിന്നെ ഹിന്ദിയുടെ ഒരു പർട്ടിക്കുലർ കോർ പേപ്പർ ഉണ്ട്. രണ്ട് കോർ പേപ്പറും നമുക്ക് S5-ൽ, അതായത് സെമസ്റ്റർ 5-ൽ പഠിക്കാനായിട്ടുണ്ട്. S6-ലേക്ക് വരുമ്പോഴാണ് കുറച്ച് കോഴ്സുകൾ, Modernisation of Kerala, Introduction Technology, Introduction to Sociology, നമ്മുടെ കോഴ്സ് അല്ലാത്തൊരു കോഴ്സ് എടുത്ത് പഠിക്കാനുള്ള ഒരു ഓപ്ഷനും, പിന്നെ രണ്ട് കോർ പേപ്പറും, ഹിന്ദിയുടെ രണ്ട് കോർ പേപ്പറും, പിന്നെ അതല്ലാതെ പിന്നെ നിങ്ങൾ അവസാനത്തെ വർഷം സബ്മിറ്റ് ചെയ്യേണ്ടത് പ്രൊജക്ട് റിപ്പോർട്ടുമാണ്. ഇത്രയാണ് നിങ്ങളുടെ BA Hindi പ്രോഗ്രാമിന്റെ സിലബസിനെ കുറിച്ച് നമുക്ക് പറയാനായിട്ടുള്ളത്. അത് കഴിഞ്ഞിട്ട് ഇതിന്റെ ഫീസും കാര്യങ്ങളൊക്കെ പറയുകയാണെങ്കിൽ നമുക്ക് എല്ലാ ഫസ്റ്റത്തെ വർഷം ഫീസ് വരുന്നത് 4530 രൂപയാണ്. പിന്നെ അത് കഴിഞ്ഞിട്ട് അവിടുന്ന് അങ്ങോട്ട് റീ രജിസ്ട്രേഷൻ ചെയ്ത് ഓരോ വർഷവും അല്ലെങ്കിൽ ഓരോ സെമസ്റ്ററിലും നിങ്ങൾ 2860 രൂപ കൊടുക്കണം. അപ്പൊ സെമസ്റ്റർ വൈസ് ആയിട്ടാണ്, അപ്പൊ അതുകൊണ്ട് സെമസ്റ്റർ വൈസ് ആയിട്ടാണ് റീ രജിസ്ട്രേഷൻ ചെയ്യേണ്ടത്. അപ്പൊ ആദ്യത്തെ വർഷമായതുകൊണ്ട് മാത്രമാണ് ഈ 4530 എന്നുള്ളൊരു രൂപ. ആക്ച്വലി അത് നമുക്കുള്ള ഒരുപാട് ഫീസുകളാണ്, ലൈക്ക് അഡ്മിഷൻ ഫീസ്, അതുപോലെ തന്നെ affiliation fees, student welfare fund, ആർട്സിനും സ്പോർട്സിനുള്ള activity fees, ഇതെല്ലാമാണ് ഈ ഫസ്റ്റ് ഇയറിൽ തന്നെ നിങ്ങളോട് കളക്ട് ചെയ്ത് വെക്കുന്നത്. അപ്പൊ അതുകൊണ്ട് അത് കഴിഞ്ഞിട്ടുള്ള പിന്നെ സെമസ്റ്ററുകളിൽ ഈ പറഞ്ഞ ഫീസിന്റെ നേർപകുതി മാത്രമേ ഉണ്ടാവുള്ളൂ. അപ്പൊ ഇങ്ങനെയാണ് BA Hindi പ്രോഗ്രാമിനെ കുറിച്ച് നമുക്ക് എല്ലാവർക്കും കംപ്ലീറ്റ് ആയിട്ട് ഡിസ്കസ് ചെയ്യാനുള്ളത്. ഇത്രയും കാര്യങ്ങൾ തന്നെയാണ്. സോ മാക്സിമം ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ളവർ പെട്ടെന്ന് തന്നെ ജോയിൻ ചെയ്യുക. ഫ്യൂച്ചർ പ്ലസ് അക്കാദമിയിൽ നമ്മൾ പാസ്റ്റ് 4 വർഷമായിട്ട് ശ്രീനാരായണ openuniversity ന്റെ ഒരുപാട് ക്ലാസ്സസ് പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. അപ്പം അതിനെക്കുറിച്ച് അറിയാൻ വേണ്ടി താഴെ കാണുന്ന നമ്പറിൽ ഒന്ന് കോൺടാക്ട് ചെയ്യാം കേട്ടോ. Thank you so much.